എന്ത് കാര്യങ്ങളും വളരെയധികം വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവ രീതിയുള്ള ഒരു നടൻ തന്നെയാണ് നടൻ sreenivasan. അദ്ദേഹം അസുഖബാധിതനായി ഇപ്പോൾ കഴിയുകയാണെങ്കിലും സിനിമയിലൊന്നും അത്ര സജീവമല്ലെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ് ഇപ്പോഴും sreenivasan. നല്ലൊരു എഴുത്തുകാരൻ, സംവിധായകൻ, നടൻ, അങ്ങനെ പല മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ശ്രീനിവാസൻ്റെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വന്തം ചേട്ടൻ മരിച്ചിട്ട് പോലും sreenivasan കാണാൻ പോയില്ല എന്നൊരു വാർത്ത. മക്കളും പോയില്ല. ഇതിൽ ന്യായീകരണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു യൂട്യൂബർ രംഗത്തെത്തിയിരിക്കുകയാണ്. തൻ്റെ സഹോദരൻ മരിച്ചപ്പോൾ sreenivasan കാണാൻ പോയില്ല എന്നാണ് ആരോപണം. sreenivasan മാത്രമല്ല, മക്കളായ ധ്യാനും വിനീതും പോലും പോയില്ല എന്നതാണ് ഇപ്പോൾ ഈ യൂട്യൂബർ പറയുന്ന കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നോക്കുമ്പോൾ ഇത് സത്യമാണോ എന്ന് പോലും പ്രേക്ഷകർ അമ്പരന്ന് പോകുന്നു. രണ്ടാഴ്ച മുമ്പൊരു വാർത്ത വന്നു, PK Raveendran അന്തരിച്ചുവെന്ന്. നമ്മുടെ നടൻ ശ്രീനിവാസൻ്റെ ജ്യേഷ്ഠനാണ് ഇദ്ദേഹം. ഉണ്ണി മാസ്റ്ററുടെയും PK ലക്ഷ്മിയുടെയും മകനാണ്. ഭാര്യ ഭാനുമതി, സന്ദീപ്, സുമിത് എന്നീ രണ്ട് മക്കൾ. സന്ദീപ് ചില തമിഴ് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുമുണ്ട്. ശ്രീനിവാസനെ കൂടാതെ വനജയും രാജഗോപാലുമാണ് മറ്റ് സഹോദരങ്ങൾ. ഒരുപാട് കാലമായി മദ്രാസിലാണ് താമസം. ഈ കഴിഞ്ഞ ജനുവരി 29-ന് അദ്ദേഹം മരിച്ചു. ശ്രീനിവാസന്റെ വളർച്ചയിൽ തുടക്കകാലത്ത് മോശമല്ലാത്ത സഹായങ്ങൾ ചെയ്ത മനുഷ്യനായിരുന്നു. sreenivasan എഴുതിയ ഹരീബി ഹട്ടാവോ എന്ന നാടകം പാർട്ടി നേതാവായ പാട്യം ഗോപാലന്റെ കയ്യിൽ കൊടുത്തത് രവീന്ദ്രനായിരുന്നു. ഉണ്ണി മാസ്റ്ററും sreenivasan ഒഴികെയുള്ള മക്കളെല്ലാം കമ്മ്യൂണിസ്റ്റായിരുന്നു. ഇയാൾ ഇന്നും ജനസംഘമോ മറ്റോ ആണ്. അതിനാൽ വിരുദ്ധ ചേരിയുള്ള ഇയാളെ കൊണ്ട് എഴുതിച്ചാൽ ശരിയാകുമോ എന്ന് ഗോപാലൻ ചോദിച്ചിരുന്നു. ഞാൻ ഏറ്റു, അവൻ നന്നായി എഴുതുമെന്നാണ് രവീന്ദ്രൻ പറഞ്ഞത്. അവിടെ നിന്നൊക്കെ തെന്നിത്തെറിച്ചാണ് sreenivasan വേറെ ലോകത്തേക്കൊക്കെ പോയത്. എനിക്ക് സങ്കടം തോന്നിയ കാര്യം, ഇനി എത്ര വലിയ കലാകാരനാണെന്ന് ശ്രീനിവാസനെ കുറിച്ച് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ചേട്ടനല്ലേ മരിച്ചത്. അദ്ദേഹത്തിനിപ്പോൾ അനാരോഗ്യമാണ് ശരി, പക്ഷേ സുരേഷ് ഗോപിയുടെ മകളുടെ റിസപ്ഷന് പോകാൻ അനാരോഗ്യം ഒരു പ്രശ്നമല്ല. vineeth sreenivasan സംവിധാനം ചെയ്ത സിനിമയായ ഹൃദയത്തിൻ്റെ നിർമ്മാതാവ് വൈശാഖിൻ്റെ കല്യാണത്തിന് തിരുവനന്തപുരത്തേക്ക് വരാനും അദ്ദേഹത്തിന് അനാരോഗ്യം പ്രശ്നമായിരുന്നില്ല. പക്ഷെ സ്വന്തം ജ്യേഷ്ഠൻ മരിച്ചിട്ട് അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ മക്കളോ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഇനി എന്ത് ന്യായം പറഞ്ഞാലും അത് ശരിയാകില്ല. മദ്രാസിലായിരുന്ന സമയത്ത് സിനിമയിൽ തനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ വേഷമെങ്കിലും വാങ്ങിത്താടാ എന്ന് രവീന്ദ്രൻ പറഞ്ഞിട്ടും sreenivasan വാങ്ങിക്കൊടുത്തിരുന്നില്ല. അങ്ങനെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകൻ സന്ദീപിന് വിനീത് സംവിധാനം ചെയ്യുന്ന സിനിമകളിൽ വേഷം വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞിട്ടും ചെയ്തു കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. വളരെ വിഷമത്തോടെ PK രവീന്ദ്രനെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും ഈ യൂട്യൂബർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. sreenivasan വളരെ ക്രിട്ടിക്കലായി ആശുപത്രിയിലാണെന്ന് അറിഞ്ഞപ്പോൾ അനുജനെ ഒന്ന് കാണാൻ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ പോലും കാണാൻ പറ്റിയില്ല.
വരണ്ട എന്നാണ് വിമല ടീച്ചർ വിളിച്ചു പറഞ്ഞത് പോലും. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ വരണ്ട എന്ന് പറഞ്ഞിടത്ത് ഇടിച്ചു കയറി വരാൻ ഞാനില്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. നല്ല മനുഷ്യനായിരുന്നു PK Raveendran. വിശാലമായി ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ധ്യാൻ പോലും തലശ്ശേരി വരെ പോകാൻ മനസ്സ് കാണിച്ചില്ല. കലാകാരന്മാർ ആകുമ്പോഴേക്കും മനസ്സിത്തിരി വിശാലമാകണം. ശ്രീനിവാസനോ വിനീതോ ധ്യാനോ വിമല ടീച്ചറോ ആരും തന്നെ പോയില്ല. എന്ത് ന്യായം പറഞ്ഞാലും മോശമായിപ്പോയി. സഹോദരനല്ലേ. സുരേഷ് ഗോപിയുടെ മകളും കല്യാണത്തിന് ഇടിച്ചു കയറി പോകാൻ ഒരു മടിയും കണ്ടില്ല. അതിലൊരു അവശനായിരിക്കെ തിരുവനന്തപുരം കല്യാണത്തിനും വന്നു. അതിനൊന്നും അനാരോഗ്യം പ്രശ്നമല്ല. എങ്കിലും എനിക്ക് ശ്രീനിവാസനെ ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹം തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണ ഒരു മലയാളി പ്രേക്ഷകൻ തന്നെയാണ് താനെന്നും യൂട്യൂബർ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.